Hello guys, welcome back to my YouTube channel. അപ്പം നിങ്ങളെങ്ങനെയാ, സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു dayinmylife, travelling video എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഞാൻ എന്താ നാല് മണിക്ക് എണീറ്റു, നാല് മണിക്ക് അലാറം വെച്ച് നാലര അഞ്ചു മണിയായി ലാസ്റ്റ് ഞാൻ എണീക്കാനായിട്ട്. അങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇതാ നിൽക്കുകയാണ്, ഒരാൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പൊ ഞാൻ റെഡിയായി വന്നപ്പോ അഞ്ചരയായി കേട്ടോ. ആ വേറെ ആരുമല്ല, അനിയ. എന്റെ വീഡിയോസിൽ അറിയാലോ, അവൻ തന്നെയാണ് എന്റെ കൂടെ എപ്പോഴും നടക്കുന്നത്. അപ്പൊ ഞാനും അനിയനും കൂടെ ഒരു യാത്ര പോവാണ്. സാധാരണ ഈ സമയത്ത് ഞങ്ങൾ അങ്ങനെ യാത്ര പോവാറില്ല. ഞങ്ങളുടെ യാത്ര മൊത്തം നൈറ്റാണ്. ഈ വെളുപ്പിന് ആദ്യമായിട്ടാണ് എന്റെ ലൈഫിലും ആദ്യമായിട്ടാണ് അവന്റെ കൂടെ ഞാനും അവനും കൂടെ പോകുന്നത്, അല്ലെങ്കിൽ ചേച്ചി ചേട്ടനവരൊക്കെയാണ്. അപ്പൊ ഞങ്ങള് ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഈ സമയത്ത് നമ്മൾ അങ്ങനെ പതിവില്ലാത്ത യാത്രയായതുകൊണ്ട് എല്ലാരും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഇവരെന്താ ഈ രാവിലെ പോകുന്നതെന്ന്. അങ്ങനെ ബസ്സിൽ വലിയ തിരക്കുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സീറ്റ് കിട്ടിയില്ല, അവന് സീറ്റ് കിട്ടി. പിന്നെ കുറച്ചു ദൂരം പോയതിനു ശേഷമാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. പിന്നെ എനിക്ക് സീറ്റ് കിട്ടിയപ്പോ ഞാനും അവനും രണ്ട് സ്ഥലത്തായത് കൊണ്ട് അടുത്ത് അവന്റെ സീറ്റിലെ വേറൊരാള് മാറിയപ്പോ പിന്നെ ഞാൻ അവന്റെ അടുത്തോട്ട് പോയി. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നത് കൊണ്ടല്ല, അവൻ ഒറ്റയ്ക്കായത് കൊണ്ടാണ്. അങ്ങനെ നമ്മൾ തമ്പാനൂര് ഇറങ്ങി. തമ്പാനൂര് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ആറ് പതിനഞ്ചിനാണ് ട്രെയിൻ. ആറ് പത്തായിട്ട് ഞങ്ങൾ നടക്കണേ ഉള്ളൂ. പിന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് ഓട്ടോ ആയിരുന്നു ആ ട്രെയിനിന് വേണ്ടിയിട്ട്. ആ സമയത്തിന് ട്രെയിൻ മിസ്സായ പിന്നെ ലേറ്റ് ആവും. പിന്നെ ഞങ്ങൾ ജനറൽ ആണ് എടുത്തത്, അതുകൊണ്ട് നിന്ന് തന്നെ പോയേണ്ടി പിന്നെ നമുക്ക് ഇരിക്കാൻ സീറ്റൊന്നും കിട്ടൂല. അങ്ങനെ ഒരു അരമണിക്കൂർ അരമണിക്കൂർ കൂടുതൽ ഞങ്ങൾ നിൽക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ സ്പോട്ടിലോട്ട് എത്തി. വേറെ ഒരിടവും അല്ല, Varkala. Varkala അല്ലാണ്ട് ഞങ്ങള് ദൂരോട്ട് ഒരിടവും വിടില്ല. അപ്പൊ അത് Varkala പോകുന്നത് അവന് വെക്കേഷൻ ആണ്. പിന്നെ എനിക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനും അവനും കൂടെ വർക്കലോട്ട് പോകുന്നു. അതിന് പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വിഷുവിന്റെ ഫോട്ടോഷൂട്ട് എടുക്കണമായിരുന്നു, അതാണ് പോയത്. ആ ചേട്ടനോട് ഇവിടെ വന്ന് ഫോട്ടോസ് എടുക്കാൻ വന്നപ്പോ ചേട്ടൻ ഭയങ്കര ബിസി. പിന്നെ നമ്മുടെ ആവശ്യമാണല്ലോ എന്ന് വെച്ചാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഈ മാസ്ക് ഒക്കെ ഇട്ട് നടക്കുന്നതെന്ന് വെച്ചാൽ വെയിൽ മുഖത്ത് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇച്ചിരി മരുന്നൊക്കെ ഇട്ട് മോക്കൂടിയൊക്കെ കുറച്ചൊക്കെ വരുന്നത് കൊണ്ടാണ് ഞാൻ മാസ്ക് ഒക്കെ ഇട്ട് നടക്കുന്നത്. അപ്പൊ നമ്മൾ ഈ റെയിൽവേ പാളം ക്ലോസ് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് അപ്പുറത്തോട്ട് ചേട്ടന്റെ കാർ എടുക്കുന്നതിന് അങ്ങോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ചേട്ടനും ചേച്ചിയും മാമിയും കൂടെ വന്നു. മാമി നോക്കണത് ഈ രാവിലെ ഇവരെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നുള്ളൊരു ഇതിലാണ് ഇവള് നോക്കണത്. ഇവള് വീട്ടിലാണെങ്കിൽ എന്നെ മൈൻഡ് ചെയ്യും, വെളിയിലിറങ്ങി ഇവള് എന്നെ മൈൻഡ് ചെയ്യേ മൈൻഡ് ചെയ്യേ ചെയ്യത്തില്ല. പിന്നെ ഉണ്ടല്ലോ, രാവിലെ ഒരു വീട്ടിൽ പോവാന്ന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രാവിലെ അവര് നമ്മളെ കണി കാണണം എന്നൊക്കെ ഉള്ളൊരു ഇത്. അപ്പൊ ഉണ്ടല്ലോ, അവിടെ ചെന്നിട്ട് ഞാൻ മാമിയടുത്ത് പറയണം, മാമി welcome back to my YouTube channel എന്ന് പറ. അപ്പൊ അവളത് പറയും കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോസ് എടുക്കുന്നത് പോലെ അവൾ എടുക്കാൻ തുടങ്ങി, ഞാൻ ഫോട്ടോസ് എടുക്കുന്ന പോലെ നിൽക്കും. അപ്പം എന്റെ ഒരു കോപ്പി പേസ്റ്റ് വേണമെങ്കിൽ പറയാ. ചേച്ചിയുടെ കൊച്ചാണെങ്കിൽ അതെന്റെ കൊച്ചിനെ പോലെയാണ് ഞാൻ വളർത്തുന്നത്, അത് വേറെ കാര്യമുണ്ട്. ഇൻസ്റ്റഗ്രാം എടുത്ത അവള് മാത്രമേ ഉള്ളൂ എന്നെ ഉപദ്രവിക്കണതും എന്റെ കൂടെ കളിക്കണതെല്ലാം എന്റെ ഇൻസ്റ്റയിൽ കാണും. അപ്പൊ ഞാൻ ഇപ്പൊ എന്ത് പറഞ്ഞാലും അവളത് ചെയ്യേ.
കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ അനിയന്റെ കൂടെ കളിയായി. പിന്നെ അനിയനെ കിട്ടിയാ പിന്നെ അവൾക്ക് വേറൊരു ഇതാണ്, അവന്റെ കൂടെ ആയി. പിന്നെ അവന് അവൾക്ക് എന്നെ വേണമെന്നില്ല. അപ്പൊ ഞാൻ ഈ വീഡിയോസ് അല്ല വീഡിയോസ് ഫോണും കൊണ്ട് ഞാൻ പോകുന്നത് ഞാൻ പറയും മമ്മി പറ welcome back to my YouTube channel എന്ന് പറ എന്ന് പറയുമ്പോൾ തന്നെ അവള് പറയും. പക്ഷെ നല്ല മൂഡാണെങ്കിൽ പറയും, നല്ല മൂഡില്ലെങ്കിൽ ഇതുപോലെ ഓടും. അതാണ് എന്റെ കുട്ടിയുടെ ഒരു നല്ലൊരു സ്വഭാവം. എന്നാൽ കൂടിയും അവള് പിന്നെ നിൽക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര അങ്ങനെ വാശി കാണിക്കാത്തൊരു കുട്ടിയാണ്. അപ്പൊ ഈ മുഖത്ത് എന്റെ മുഖത്ത് സൺലൈറ്റ് അടിക്കണേന്റെ ഒരു ഇതാണ് നിങ്ങൾ ഈ കാണുന്നത്. എനിക്ക് ഈ സൺലൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. മുഖത്ത് അടിക്കുമ്പോൾ നല്ല രസത്തിൽ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. പക്ഷെ ചില സമയത്ത് എന്റെ മുഖത്ത് സൺലൈറ്റ് അടിക്കുമ്പോൾ അത്ര നല്ല രസം കാണില്ല. അത് വേറൊരു കാര്യം. ഞാൻ ഇവളെ പിറകെ നടന്ന് ഇങ്ങനെ welcome back to my YouTube channel എന്ന് പറയിപ്പിക്കാനാണ് അവളുടെ പിറകെ നടക്കുന്നത്. പിന്നെ ചേട്ടൻ പറഞ്ഞു നമുക്ക് പുറത്തോട്ട് പോവാം, രാവിലെ വന്നില്ലേ നമുക്ക് കുറച്ച് കടൽ കണ്ടിട്ട് വരാണ്. ഈ Varkala പോയാൽ നമുക്കൊരു പത്ത് പതിനഞ്ചിൽ കൂടുതൽ കടലുകൾ കാണാൻ പറ്റും. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ഇത്രയും കടലുകൾ ഞാൻ ഈ ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ എന്റെ ചേച്ചിയുടെ മാരേജ് കഴിഞ്ഞിട്ട് ഈ മെയില് നാല് വർഷമാവും. ഈ നാല് വർഷത്തിനിടയിൽ എന്റെ ചേട്ടൻ എന്നെ ക്ലിഫും പിന്നെ ബ്ലാക്ക് ബീച്ചിൽ കൊണ്ടുപോയിട്ടോ ഉണ്ടോ എന്ന് അറിയില്ല. രണ്ടു മൂന്ന് ബീച്ചിൽ മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ. അതൊന്നും വേറെ കാര്യം. ഇപ്പോഴാണ് ഇങ്ങനെ ഓരോ ബീച്ചുകളും കൊണ്ടു നടക്കുന്നത്. ഈ വാമി നോക്കുന്നത് സാധാരണ കുഞ്ഞ് അവിടെ അല്ലല്ലോ ഇരിക്കണത്, ബാക്കിലല്ലേ ഇരിക്കണേ, എന്തിനാ ഇവളിവിടെ വന്നിരിക്കണേ എന്നുള്ള ഇതിലാണ് നോക്കണത്. അപ്പൊ ഫ്രണ്ട് ഇരുന്നത് ഒരു കുറ്റബോധം എനിക്ക് പിന്നെ തോന്നി. കാരണം എന്റെ മുഖത്ത് തന്നെ സൺ ഇങ്ങനെ ലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് രാവിലെ എന്നാണ് രാവിലെ നമ്മൾ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലം നോക്കി കേട്ടോ. നമുക്ക് വിഷു ഫോട്ടോഷൂട്ട് അല്ലേ, അപ്പൊ നല്ല സ്ഥലമൊക്കെ വേണ്ടെന്ന് വെച്ച് തപ്പാൻ വേണ്ടി ഇറങ്ങിയാണ്. പിന്നെ ഇത് മറ്റേ ബലിയൊക്കെ ഇടുന്ന പാപനാശം അങ്ങനെ എന്തോണം പറയുന്നു Varkala ഉള്ള. അപ്പം ആ ബലി ഇടുന്ന സ്ഥലമാണ്. അപ്പൊ രാവിലെ പോയപ്പോഴാണ് അവിടെ ബലി ഇടുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു ബീച്ച് എനിക്കുണ്ടല്ലോ, ഈ ബീച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. അവിടെ നിൽക്കാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും ബീച്ച് കാണാനും നല്ല ഭംഗിയാണ്. ആ എന്തോ ആ ബീച്ച് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇപ്പൊ കണ്ടപ്പോ അതെന്റെ ഒരു ഫേവറേറ്റ് ആണെന്ന് വേണം പറയാം. അങ്ങനെ നമ്മൾ വേറൊരു ബീച്ചിലോട്ട് പോയി. വേറൊരു ബീച്ച് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ബീച്ചാണ്. എല്ലാവരും പോയിട്ടുള്ള ഇതാണ്. പക്ഷെ ഞാൻ ഇവിടെയൊന്നും അങ്ങനെ പോയിട്ടില്ല. അവിടെ പോയപ്പോ ഉണ്ടല്ലോ ഞാൻ ഓർത്തത് ഞാൻ മുഖത്ത് സൺസ്ക്രീൻ ഒന്നും ഇട്ടിട്ടില്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കണം. മുഖത്ത് ഞാൻ സൺസ്ക്രീൻ ഇടും, അത് എന്റെ മെഡിസിൻ ആണ്, എന്റെ മുഖത്ത് മൂക്കുരു വെള്ളമുണ്ട്, അപ്പം അതൊന്നും ഇടാതെയാണ് ഞാൻ ഈ വെയിലും കൊണ്ടുകൊണ്ട് പോകുന്നത്. അത് വേറൊരു കാര്യം. അങ്ങനെ ഫോട്ടോഷൂട്ട് എടുക്കാനുള്ളൊരു പ്ലേസും തപ്പിയാണ് പോയത്. അവിടെ ചെന്നപ്പോ ഉണ്ടല്ലോ എനിക്ക് അവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും. പക്ഷെ അതിന് എനിക്ക് തോന്നുന്നു ഈ വിഷു ഫോട്ടോഷൂട്ടിന് അത് അത്ര ബെസ്റ്റ് ഒന്നും അല്ല. നമുക്ക് അല്ലാണ്ട് മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നമുക്ക് ഫോട്ടോഷൂട്ട് നടത്താൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ആ ബീച്ച്. അപ്പൊ Varkala പോയാൽ നമുക്ക് ഒരുപാട് ബീച്ചുകൾ കാണാൻ പറ്റും. പിന്നെ ഒരുപാട് ബീച്ച് ഉള്ളതുകൊണ്ട് ചില ബീച്ചുകളിലൊന്നും തിരക്കേ കാണില്ല.
അങ്ങനെ നമ്മളിതാ രാവിലെ ഇറങ്ങിയത് കൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. എനിക്ക് അവിടുത്തെ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ രണ്ടു ചേട്ടൻ നമുക്കിവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ നല്ല രീതിയിൽ പറച്ചിലൊക്കെ ആയി. പിന്നെ അവര് ദാ എന്നെയും കളഞ്ഞിട്ട് പോയി. ചേച്ചി വന്നില്ല, വെയിലായതുകൊണ്ട് ചേച്ചി കാറിലായിരുന്നു. ഞാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ്. അതാണ് ട്ടോ, അതാണ് ബ്ലാക്ക് ബീച്ച്. നമ്മുടെ ട്രിവാൻഡ്രത്ത് ബ്ലാക്ക് ബീച്ച് ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. നമ്മളിവിടെയൊക്കെ മറ്റേ അല്ലാത്ത ബീച്ചല്ലേ ഉള്ളൂ. അപ്പൊ ഈ ബീച്ച് കണ്ടതിന്റെ ഒരു എക്സൈറ്റ്മെന്റും എനിക്കുണ്ടായിട്ടോ. പിന്നെ അവിടെ ഒരു ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് പോണം ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. എന്റെ പേരൊന്നും അറിഞ്ഞൂടാ, അറിഞ്ഞൂടാത്ത പേര് പറഞ്ഞിട്ട് എന്തിനാ അടി വാങ്ങിച്ച് പിടിക്കണേ എന്ന് വിചാരിച്ചാണ് പറയാത്തത്. പിന്നെ അവിടെ പോയപ്പോ ഉണ്ടല്ലോ എൻ എസ് എസ് പിള്ളേരുടെ എന്തോ ഒരു ക്ലീനിങ് പരിപാടി അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോ നമുക്കൊരു നൊസ്റ്റയാണല്ലോ, നമ്മളും ഇതുപോലെ കുറെയൊക്കെ പറക്കിയിട്ടുണ്ടല്ലോ എന്നുള്ളൊരിത്. അങ്ങനെ അവിടുത്തെ വീഡിയോസും പിന്നെ അതിനിടയ്ക്കുണ്ടല്ലോ അനിയന് ഫോട്ടോസ് എടുക്കണമെന്ന് പറഞ്ഞാൽ അത് നല്ല രസമുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ആണ്. അങ്ങനെ അവൻ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു, ഞാനും അവനും കൂടെ ഉള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ തിരിച്ചു പോവാണ്. തിരിച്ച് നമുക്ക് കുറച്ച് പർച്ചേസ് ചെയ്യാന്ന് വെച്ചാൽ വീട്ടിൽ പോയിട്ട് ചേച്ചിയുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഞാൻ അതേ ഡ്രസ്സ് തന്നെ, എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തില്ല, ചേച്ചി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് പിന്നെ കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. പർച്ചേസിങ് നമ്മൾ പോയത് അവിടുത്തെ ഒരു ലുലു മോൾ, ചെറിയ ലുലു മോൾ എന്ന് പറയാനുള്ള സ്മാർട്ട് ബസാറിലാണ് പോയത്. അപ്പൊ ബാക്കി വീഡിയോസ് എല്ലാം നിങ്ങൾ